ഫ്രണ്ട്സ്, ഈ താഴെ കാണുന്നത് 2800 രൂപ ഈ കേജ്. ഈ മുകളിൽ കാണുന്നത് ഇത് 1850 രൂപ. പിന്നെ ഇതിൻ്റെ മുകളിൽ കാണുന്നതൊക്കെ 1400 അങ്ങനെയൊക്കെ ലെവലിൽ വരും. നമുക്ക് പറ്റിയത് ഈ 1850 രൂപ വരെ കേജാണ്. ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂച്ചയുടെ സ്ഥിതിവിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്നത് രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇവന് ഞായറാഴ്ച വിടണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതേ, അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദ തന്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കൂടുതലൊന്നും അതിൻ്റെ അടുത്ത് യുദ്ധം ചെയ്തൊന്നും പിടിച്ച് നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞായറാഴ്ച കൊണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഏരിയയിലുള്ള ആളുടെ അടുത്ത് പോയി എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചു. അവർ പറഞ്ഞു ശരി കൊണ്ടുവാ, പിന്നെ അവർ ഗൗനിച്ചോളാമെന്ന്. എന്ന് വെച്ചാൽ അവർ വീടിനകത്തൊക്കെ കയറിയിരിക്കും. ആദ്യം പറഞ്ഞവനെ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞു. കാരണം അവർ തുണി തയ്ക്കുന്ന വീടാണേ. അപ്പോൾ അവർ തുണിയുടെ ഇടയിലൊക്കെ കയറിയിരിക്കും. പിന്നെ അവർക്ക് പേടിയാണ്. പിന്നെ അവർ നിൽക്കണ നിപ്പിൽ തന്നെ അവൻ കാലിലൊക്കെ പൂച്ച മുട്ടി വരുമ്പോലേ അതുപോലെയൊക്കെ അവൻ ചെന്ന് കയറും. അവർ തുണിയുടെ നൈറ്റിയുടെ ഇടയിൽ കൂടെയൊക്കെ ചെന്ന് കയറുമെന്ന്. അപ്പോൾ അവർക്കത് ഡിസ്റ്റർബൻസും, മുസ്ലിമാണ് അവർ, എന്നാലും അവർക്കൊരു പേടി. എന്താ മുസ്ലിങ്ങൾക്ക് പേടിയില്ലെന്ന്, അങ്ങനെയല്ല, അവർ അത്ര വലിയ ധൈര്യവും കാര്യങ്ങളൊന്നുമില്ല, പാവം ഒരു സ്ത്രീ. അപ്പോൾ അവർ പറഞ്ഞു പിള്ളേരെ വിട്ടാണ് പിന്നെ അതിനെ തുണിക്കകത്തൊക്കെ കയറിയിരിക്കണേനെ, അല്ലെങ്കിൽ ചിലപ്പോൾ ടേബിളിൻ്റെ അടിയിലൊക്കെ കയറി ഒളിച്ചിരിക്കുമെന്ന്. അപ്പോൾ അവർക്കത് ഡിസ്റ്റർബൻസ്, പിള്ളേർക്കെല്ലാം ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞായറാഴ്ച ദിവസം അവരെ മക്കളുണ്ടാവുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ കൊണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ സസ്പെൻസായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞും കൊണ്ട് ഇരുന്നത്. അപ്പോഴത്തേക്കാണ് ഇവൻ്റെ കാലിനിത് വന്നത്. ഇത് വല്ലാത്തൊരു ഷോക്കായിപ്പോയി. എന്ന് വെച്ചാൽ കൊണ്ടാക്കിയാൽ തന്നെ പിന്നെ ഇവന് എഴുന്നേറ്റ് നടക്കണ്ടേ. അവർ പറഞ്ഞ് ഇവൻ ഈ മരത്തിലൊക്കെ ചാടി കയറാൻ നല്ല പ്രാക്ടീസ് ഉള്ളവനാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ പട്ടിയൊക്കെ കടിക്കാൻ വരുമ്പോൾ മരത്തിലൊക്കെ ചാടി കയറിയിരിക്കും. പിന്നെ വേറെ ഒരു മരത്തിൽ കൂടെ കയറി അങ്ങ് മുകളിലത്തെ വീട്ടിൽ വല്ല കിളികളൊക്കെ കിട്ടുകയാണെങ്കിൽ അവിടെയൊക്കെ കൊണ്ടുവച്ച് ഭക്ഷിക്കാനൊക്കെ നല്ല തൻ്റെ ഇടമുള്ളതാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ്റെ ഈ അവസ്ഥയിൽ നമ്മൾ അവിടെ കൊണ്ടുവന്നാക്കുകയാണെങ്കിൽ മരത്തിലല്ല ഒരിടത്തും തന്നെ കയറി അവന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഈ കാല് കൊണ്ട് അവന് അത്രയധികം ബുദ്ധിമുട്ടുണ്ട്. അതാണ് അവൻ. അല്ലെങ്കിൽ ഇപ്പം അവൻ്റെ കഴുത്തിൽ ബെൽറ്റൊന്നുമില്ല, ഇന്നലെ മുതലേ ഇടുന്നില്ല. എപ്പോഴാണോ കാല് വയ്യാന്ന് കണ്ട അപ്പോഴൊട്ട്, അല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ ബെൽറ്റെല്ലാം അഴിച്ചു വിട്ടേക്കും. ഇവിടെ ഈ ബാൽക്കണി കുറച്ച് വലുതാണല്ലോ, ഇവിടെ വേണമെങ്കിൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം, കൈവരിയിലൊക്കെ കയറി ഇരിക്കാനൊക്കെ പറ്റും.
പക്ഷേ അവൻ കൈവരിയിലൊന്നും കയറിയൊന്നും ഇരിക്കുകയൊന്നുമില്ലായിരുന്നു. കുറച്ച് നേരം കതകിൽ കിടന്ന് വലിക്കും, കതക് തുറന്നകത്ത് കയറാനേ. അതൊന്നും പറ്റണില്ല എന്നാകുമ്പോൾ പിന്നെ ഈ ടാങ്കിൻ്റെ പുറത്തിട്ടേക്കണ തുണിയിൽ കിടന്ന് തന്നെ ഉറങ്ങുമായിരുന്നു. മിനിഞ്ഞാന്ന് നല്ല കാറ്റുണ്ടായിരുന്നു. മിനിഞ്ഞാന്നാണോ ഇന്നലെയാണോ? ഫ്രണ്ട്സ്, ഇതാണ് ഇവൻ്റെ കാലിലെ വ്രണം കേട്ട പൊട്ടി ഒഴുകണത്. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് എടുക്കണത്. ഇവൻ പിന്നെ എടുക്കാൻ സമ്മതിക്കത്തില്ല. ഇതിപ്പോൾ ഞാൻ ഒരു പാടുപെട്ടെടുത്തവനെ ചരിച്ച് കിടത്തി മരുന്നും തേച്ച് വെച്ചൊക്കെയാണ്. അവൻ മണ്ണിനകത്ത് കയറിയിരിക്കുകയായിരുന്നു എത്രയും നേരം. കാലിൻ്റെ ഇതുകൊണ്ടേ അവൻ്റെ തലച്ചോറ് വരെയും അവന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിരിക്കും, വേദന കൊണ്ടേ. ഞാനെന്തോ ഒരെണ്ണം ഒരു ക്രീം എന്തോന്നാ സ്കിൻ ഹീലറാ എന്തോന്നോ ഒരു സാധനം എനിക്കൊരാൾ തന്നതേ. ഫസ്റ്റ് ഇവനെ വയ്യാതെ കിട്ടിയപ്പോഴത്തേക്കൊരു കൊച്ച് തന്നത്. അത് ഇങ്ങനെ വാരി തേച്ച് കൊടുത്ത്. പിന്നെ നിയോസ്പോറിൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിനി നാളെ രാവിലെ അത് ഇട്ട് കൊടുക്കാം.
ഫ്രണ്ട്സ്, ഇന്നലെ രാത്രി പിന്നെ ഇവൻ്റെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പം പിന്നെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അപ്പോൾ എടുത്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഇന്നലെ മരുന്നൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ ഉറക്കി കിടത്തിയിരുന്നപ്പോഴത്തേക്ക് അത് മുകളിൽ നിന്ന് എടുത്ത് ചാടി. അപ്പോഴത്തേക്കും കാലിൽ നിന്ന് ഇങ്ങനെ രക്തം വരെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എടുത്ത് അവൻ തന്നെ തനിയെ ഇറങ്ങി കൂടിനകത്ത് കയറി കിടപ്പുണ്ട്. വൈകുന്നേരമായപ്പോൾ കുറച്ച് ലിവർ അവിച്ചതും മറ്റേ ഈ കല്ല് ഉള്ള ഇതുണ്ടല്ലോ, ഹിന്ദിയിൽ പത്തിരി എന്ന് പറയും, അല്ലെങ്കിൽ ഗ്രിസാടെന്ന് പറയും. പിന്നെ നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ കല്ലുമാങ്ങ എന്ന് പറയും. നിങ്ങളൊക്കെ എന്ത് പറയുമെന്നറിയില്ല. ആ സാധനം കൂടെ ബോയിൽ ചെയ്ത് കൊടുത്ത് രാത്രി കഴിച്ചു. ഞാൻ പിന്നെ അതിലുള്ള വെള്ളമൊന്നും കൊടുത്തില്ല കേട്ടോ. അതിൻ്റെ സൂപ്പ് പോലെ ഉള്ളതിൽ അതിലുള്ള കൊഴുപ്പെല്ലാം ഇറങ്ങി കിടന്നിട്ട് അതുപോലെയുള്ള സാധനങ്ങൾ കുടിച്ചാണ് കുറേ അവൻ ചീർത്തത് കേട്ടോ. എന്താണെന്നറിയില്ല, ബോഡി വെയിറ്റ് കൂടിയപ്പോൾ ഇനി കാലിൽ വല്ല ബുദ്ധിമുട്ടുണ്ടായി ഇങ്ങനെ പൊട്ടിച്ചാടിയാണെന്നറിയാം. അതുവരെയും കണ്ടിട്ടില്ലായിരുന്നു ഇങ്ങനെ ഒരു ഇത്. എന്തായാലും ഇത് കിടപ്പുണ്ട്. പിന്നെ 5-6 ദിവസം കൂടെ ഇവിടെ വെക്കേണ്ടി വരും. പിന്നെ ഒരു കേജിന് വേണ്ടിയിട്ട് ഇന്നലെ കേജിന് വേണ്ടിയിട്ടല്ല, കാറ്റ് ഫുഡും അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങണമായിരുന്നു കേട്ടോ. കാറ്റ് ഫുഡില്ലെങ്കിൽ മറ്റേ പൂച്ചകൾ ഭയങ്കര ബഹളം വയ്ക്കും. കൂടുതലായിട്ട് ലിയോ അതാണ് കഴിക്കുന്നത്, വേറെ ഒന്നും കഴിക്കാൻ താല്പര്യമില്ല. പിന്നെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ മറ്റേ നമ്മളെ നാട്ടിലെ തിലോപ്പി എന്ന് പറഞ്ഞൊരു മീനില്ലേ, തിലു, അങ്ങേരെ ബോയിൽ ചെയ്ത് കൊടുത്താൽ കഴിക്കും. അപ്പോൾ ഞാൻ
അതൊക്കെ പോയി വാങ്ങിക്കൊണ്ടുവന്നപ്പോഴേ ഇവൻ്റെ അയ്യോ കേജിൻ്റെ കാര്യം വിലയൊക്കെ നോക്കിയായിരുന്നു.
കേജിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഞാൻ കേജിൻ്റെ ഒരു പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അത് അതിലിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് അവൻ്റെ വിശേഷങ്ങൾ. എന്തായാലും വന്ന് നല്ല ബഹളം ഉണ്ടാക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഈ ബാൽക്കണിയിലെ, ഇത് ബെഡ്റൂമിൻ്റെ ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ മോള് ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തുണികളൊക്കെയാണ് ആ തറയിൽ കിടക്കുന്നത്. പിന്നെ അതെല്ലാം ഇനി കഴുകി എടുത്ത് വയ്ക്കണം. എത്ര കഴുകിയാലും ഒരു സ്മെല്ലുണ്ട് പൂച്ചയുടെ തുണിയിലെ. അപ്പോൾ ഇവിടെ വയ്ക്കാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് ഡയറക്റ്റ് ഈ അപ്പി ഇടുന്ന നാറ്റമൊക്കെ ഉണ്ടല്ലോ ബെഡ്റൂമിൽ, അങ്ങനെ തുണിയൊക്കെ തൂക്കിയിട്ടേക്കണുണ്ട്, ബെഡ്റൂമിലോട്ട് അടിച്ച് കയറും. ഇഷ്ടമില്ലാത്ത അയ്യോ എല്ലാം കുറ്റമെന്ന് പറയില്ലേ, അതുപോലെ ആണ്. പിന്നെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കും. അതുകൊണ്ടാണ് ഒരു കേജ് വാങ്ങി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. 10 ദിവസമെങ്കിൽ 10 ദിവസം, എത്ര ദിവസം ഇരിക്കണോ അത്രയും ദിവസം ഒരു കേജ് വാങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ പിന്നെ നമുക്ക് എടുത്ത് അപ്പുറത്ത് എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കാമായിരുന്നു. അപ്പുറത്തെന്ന് പറഞ്ഞാൽ ലിയോയും കുഞ്ഞുമുള്ള ബാൽക്കണിയിൽ അവർ ഒരു സിൻറ്റെക്സ് ഉണ്ടല്ലോ, ഈ ബാരൽ വെള്ളം വയ്ക്കണ ബാരൽ ഇങ്ങനെ അതിൻ്റെ പുറത്തൊരു കൂടയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരാളതിൽ കിടക്കും. ലിയോ ആണെങ്കിൽ കുഞ്ഞുവിൻ്റെ ശല്യം കാരണം ജനലിൽ ഒരു ഷൂസ് വച്ചിട്ടുണ്ട്. അതിലെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താണ് അത് കയറിയിരിക്കണ പാവം. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം കേജ് കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് മാറ്റി അപ്പുറത്തെ ബാൽക്കണിയിൽ കൊണ്ട് വയ്ക്കാമായിരുന്നു. പക്ഷേ ഇപ്പം ആരെയും ശല്യമല്ലല്ലോ. ചിലപ്പോൾ അറിയാൻ പറ്റില്ല, പതിയെ പതിയെ അവൻ കേജിനകത്തൊക്കെ കിടക്കണ ആർക്കും ബുദ്ധിമുട്ടില്ല എന്ന് കാണുമ്പോഴത്തേക്ക് ചിലപ്പം കൊണ്ട് കളയാൻ പറയണതിൻ്റെ ഒരു ആ സൗണ്ട് അങ്ങ് മാറി മാറി പതിയെ അങ്ങ് ശരിയാവുമോ ആയിരിക്കാം. ഇതിപ്പം എവിടെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു തലതിരിഞ്ഞ ഒരുത്തനാണ് കൂടെ ഉള്ളത് കേട്ടോ. അവനെന്ന് പറഞ്ഞാൽ മനുഷ്യത്വമില്ല. അവൻ്റെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, മനുഷ്യത്വമില്ല. അപ്പോൾ അവൻ്റെ അടുത്തൊക്കെ എടാ പൂച്ചയെ നാട്ടിൽ കൊണ്ടുപോകണതിന് എത്ര രൂപയാവും എന്നൊക്കെ ആലോചിച്ച് കാണും. അപ്പോഴത്തേക്ക് അവൻ പറയും, ഹേ പൂച്ചയെ എടുത്ത് ദൂരെ എറിയടാ, വേറെ ജോലിയില്ലേ. ഇങ്ങനെയൊക്കെയാണ് ആളിൻ്റെ സംസാരം കേട്ടോ. ശരിയല്ല ആൾ. അപ്പം അവനാണ് ഈ പറയുമല്ലോ മൂട്ടി വിട്ടു കൊടുക്കുക എന്ന് പറയില്ലേ, അതേപോലെ ആ സാധനമാണ് കൂടെ ഉള്ളത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് അതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വല്ല നിങ്ങളെ കൂടെ ഉള്ള ആൾ ശരിയല്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ഇത് പറയുന്നത്. അപ്പോൾ പറയും എൻ്റെ അടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സംസാരിക്കരുത് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യം വരും കേട്ടോ. എന്ത് പറഞ്ഞാലും ഒരു ഈഗോ ക്ലാഷ് ഉണ്ടല്ലോ, സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെയാണ്. ഞാൻ ഈ കേജിൻ്റെ കാര്യം പറയണമെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പെയൊക്കെ ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കേജിന് എത്ര രൂപയാവും അങ്ങനെ ഇങ്ങനെയൊക്കെ.
അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കണേ. 10 ദിവസമെങ്കിൽ 10 ദിവസം നമ്മളെ കൂടെ നിൽക്കണം. പിന്നീട് പിന്നെ വേണമെങ്കിൽ ലിയോയും കുഞ്ഞുവിനെയൊക്കെ ഇടാമല്ലോ. പിന്നെ എല്ലാവരും കൂടെ ഒന്ന് വിചാരിച്ചാൽ നല്ലത്. എന്ന് വെച്ചാൽ നിൽക്കണ കുറച്ച് ദിവസം കൂടെ എങ്കിലും കാലൊക്കെ സുഖപ്പെട്ടൊന്ന്. ഇനി ഞാൻ അവന് ഫാറ്റുള്ള ഫുഡ് കുറച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. സൂപ്പും അതും ഇതൊന്നും കൊടുക്കില്ല. സുഖമില്ലായിരുന്നോണ്ടേ ബോഡിയൊക്കെ ഒന്ന് ശരിയാവട്ടെന്ന് പറഞ്ഞ് കൊടുത്തതാണ്. അപ്പോൾ അത് മൊത്തം വിനയായിട്ട് വന്നു. അവന് മൊത്തം ബോഡി വെയിറ്റൊക്കെ കൂടി കാലും കൂടെ പൊട്ടി വന്നു. ഞാൻ ഇന്ന് രാവിലെ തന്നെ ഹസ്ബൻഡിനെ എൻ്റെ കാലെല്ലാം പൊട്ടി ഒലിക്കണതിൻ്റെ വീഡിയോ അല്ല ഫോട്ടോ എടുത്തിട്ട് കൊടുത്തു. കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ കള്ളത്തരം പറഞ്ഞ് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണോ എന്ന് വിചാരിക്കുമല്ലോ. രാവിലെ തന്നെ കാണട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഒന്ന് മനസ്സിലാക്കണേ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാനേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ കേജിൻ്റെ ഇത് വീഡിയോ ഞാൻ ഇതിലിട്ട് തരാമേ, നോക്കണേ. അപ്പോൾ ഇവിടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. Bye bye friends.